നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് B E G C one double ത്രീയിൽ വന്നിട്ടുള്ള സെക്കൻഡ് ബ്ലോക്കിലെ തേർഡ് യൂണിറ്റിനെ കുറിച്ചിട്ടാണ്, Far from the Madding Crowd summary and analysis. നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ നമ്മൾ തോമസ് ഹാർഡിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിരുന്നു. അന്നേരം നമ്മൾ പറഞ്ഞിരുന്നു അദ്ദേഹം ഒരു ഫേമസ് ആയിട്ടുള്ള പോയറ്റാണ്, അതുപോലെ നോവലിസ്റ്റാണ്. അദ്ദേഹം വിക്ടോറിയൻ ഇറയിലാണ് അദ്ദേഹത്തിൻ്റെ രചനകളും അല്ലെങ്കിൽ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. എയ്റ്റീൻ ഫോർട്ടി സെവനിലാണ് അദ്ദേഹം ഈ ഒരു Far from the Madding Crowd എന്ന് പറയുന്ന ഒരു നോവൽ എഴുതിയിട്ടുള്ളത്. ഇത് ഇദ്ദേഹത്തിൻ്റെ ഫോർത്ത് നോവലാണ്. അതുപോലെ ഇദ്ദേഹം ഇതിൽ എന്താ പറയുക, നമുക്ക് കാണാൻ കഴിയുന്നതൊരു മോസ്റ്റ് വാം ആൻഡ് സണ്ണി നോവലാണ്. അത് ഒരു സണ്ണി അല്ലെങ്കിൽ വാം ആയിട്ടുള്ളൊരു നോവലായിട്ടാണ് നമുക്ക് ഈ ഒരു നോവലിനെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എന്താ ജൂഡ് the obscure അല്ലെങ്കിൽ ടെസ് ഓഫ് the ഡൂബർവിൽസ് ഒക്കെ അതിൻ്റെയൊക്കെ എൻഡിങ്ങിലൊരു ട്രാജിക് എൻഡിങ് ആയിരുന്നു കണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു എന്താ നമ്മുടെ ഈ ഒരു Far from the Madding Crowd എന്ന് പറയുന്ന നോവലിലേക്ക് വരുമ്പോൾ അതൊരു ഹാപ്പി, മീനിങ് ഫുൾ അല്ലെങ്കിൽ കൺവെൻഷണൽ ആയിട്ടുള്ളൊരു എൻഡിങ്സ് ആണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. ഇത് നമ്മൾ അന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, വെസെക്സ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആ ഒരു സെറ്റിംഗ് ഓഫ് പ്ലേസിലുള്ള ഫസ്റ്റ് നോവലാണ് ഈ നമ്മുടെ ഈ ഒരു Far from the Madding Crowd എന്ന് പറയുന്ന ഒരു നോവൽ. ഇത് എന്താ ഇത് അദ്ദേഹം ഈ ഒരു നോവലിൻ്റെ ടൈറ്റിൽ എവിടെ നിന്ന് എടുത്തതെന്ന് വെച്ചാൽ തോമസ് ഗ്രേസ് എന്ന് പറയുന്ന ആളുടെ പോയത്തിൽ നിന്നാണ്. Elegy written in a country churchyard എന്ന് പറയുന്ന ആ ഒരു പോയത്തിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു Far from the middle Madding Crowd എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ നമ്മുടെ തോമസ് ഹാർഡി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലെ മെയിനായിട്ടുള്ള ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ട് പറയാം. ഇതിലെ മെയിനായിട്ടുള്ള ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ബഷേബ, അതുപോലെ പിന്നെ വരുന്നത് Gabriel Oak, William Boldwood, Sergeant Troy, Lydie Smallberry, Jan Cogan, Joseph Poorgrass, Canny Ball. ഇത്രയും ആളുകളാണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. ഇതിൽ ഇതിലെന്താ പറയുന്നത് വെച്ചാൽ ഈ ഒരു നോവലിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഫീമെയിൽ പ്രോട്ടഗോണിസ്റ്റിനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഫീമെയിൽ പ്രോട്ടഗോണിസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ് ഇതിൽ മെയിനായിട്ടുള്ള എന്താ ക്യാരക്ടർ റോൾ ചെയ്യുന്നത്. Central role of the novel എന്ന് പറയുന്നത് ഫീമെയിലാണ്, സ്ത്രീയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഫീമെയിൽ പ്രോട്ടഗോണിസ്റ്റ് ആയുള്ളൊരു നോവലാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ മെയിനായിട്ട് വരുന്നത് നമ്മളിപ്പോൾ പറഞ്ഞു ഫീമെയിൽ ആണെന്നുള്ളത്. അവരുടെ പേര് വന്നിട്ട് ബഷേബ എവർഡെയിൻ എന്നാണ് അവരുടെ പേര് വന്നിട്ടുള്ളത്. ബഷേബ എവർഡെയിൻ അതൊരു യങ് ലേഡിയാണ്, അട്രാക്റ്റീവ് ലേഡിയാണ്, ഹൈലി ഇൻഡിപെൻഡൻ്റ് ആൻഡ് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. അവർ എന്താ അതാണ് മെയിൻ ക്യാരക്ടറായിട്ട് വരുന്നത്. ഈ ഒരു ഇതിൻ്റെ തീം എന്ന് വെച്ചാൽ ത്രീ സ്വീറ്റർ ഈ ഒരു സ്ത്രീക്ക്, അതായത് ത്രീ സ്വീറ്റർ ഈ ഒരു സ്ത്രീകൾക്ക് വരുന്നത് എങ്ങനെയാണ് വരുന്നത്, അതിനെ ചുറ്റി പറ്റിയിട്ടാണ് ഈ ഒരു കഥ നീണ്ടു പോകുന്നത്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഓരോ മാഗസിന് വേണ്ടിയിട്ട് അദ്ദേഹം എഴുതിയതാണ്. അപ്പോൾ ഓരോ ലക്കത്തിൽ വരുമ്പോഴും ഓരോ സസ്പെൻസ് വെച്ചിട്ടാണ് ഇദ്ദേഹം ഇത് നിർത്തിയിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമുക്കൊരു ഒരു വോളിയം നമ്മൾ റീഡ് ചെയ്യുമ്പോൾ അടുത്ത വോളിയം വായിക്കാൻ നമുക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു സസ്പെൻസ് അല്ലെങ്കിൽ ഒരു നമ്മളൊരു സീരിയൽസ് പോലെയൊക്കെ നമുക്കൊരു ഒരു സസ്പെൻസ് വെച്ചിട്ടാണ് ഇതിൽ അദ്ദേഹം എൻഡ് ചെയ്തിട്ടുള്ളത് ഓരോ സെക്ഷനിലും. അങ്ങനെയാണ് ഇതിൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു നോവൽ ഇദ്ദേഹം എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ എന്താ ബഷേബ എവർഡേനെ ചുറ്റിപ്പറ്റിയിട്ടാണ് പിന്നെ ഈ ഒരു കഥ പോകുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു വില്യം ബോൾട്ട്വേർഡ് ബോൾട്ട്വുഡ് എന്ന് പറയുന്ന ഒരു വ്യക്തിൻ്റെ അത് അത് ഇവരുടെ അതായത് ബഷേബയുടെ എന്താണ് നൈബറാണ്. അതുപോലെ ഗബ്രിയൽ ഓക്ക് എന്ന് പറയുന്നത് ഇവരുടെ ഒരു ഫാമിലുള്ള ഫെയ്ത്ത്ഫുൾ ആയിട്ടുള്ള ഷെഫേർഡാണ്. പിന്നെ ഒരു സോൾജിയർ സെർജൻറ്റ് ട്രോയ് വരുന്നുണ്ട്, അതായത് അദ്ദേഹം സോൾജിയറാണ്. അങ്ങനെയാണ് ഈ ഒരു കഥ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇവർക്ക് സ്വീറ്റ് സ്വീറ്റ് എന്താ പറയുക സ്വീറ്റേഴ്സാണ് ഈ ഒരു മൂന്ന് വ്യക്തികൾ വരുന്നത്. ആരൊക്കെ? ബഷേബ, അതുപോലെ സോറി ബഷേബക്ക് സ്വീറ്റേഴ്സ് ആയിട്ടാണ് വരുന്നത് ആര്? വില്യം ബോൾഡ്വുഡ് വില്യം ബോൾഡ്വുഡ്, അതുപോലെ ഗബ്രിയൽ ഓക്ക്, അതുപോലെ സെർജൻറ്റ് ട്രോയ് ഒക്കെ നമ്മുടെ ബഷേബ എന്ന് പറയുന്ന ഫീമെയിൽ പ്രോ ഫീമെയിൽ ആയിട്ടുള്ള ക്യാരക്ടറിന് സ്വീറ്റേഴ്സ് ആയിട്ട് വരുന്നവരാണ് ഈ മൂന്ന് മെയിൽ ആളുകൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇദ്ദേഹം ഇവരൊരു എന്താ യങ് ലേഡിയാണ്, അതുപോലെ എന്താ എനർജറ്റിക് ആണ്, അട്രാക്റ്റീവ് ആണ്, ഹൈലി ഇൻഡിപെൻഡൻ്റ് ആണ്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ലേഡിയാണ്. ഇവരൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യാണ്, ഗബ്രിയൽ ഓക്കിനെ ഒരു സിറ്റുവേഷനിൽ നിന്ന് സേവ് ചെയ്യാണ്. എന്തൊരു പ്രശ്നത്തിൽ നിന്ന് നമ്മുടെ ഈ ഒരു ബഷേബ ഇവരെ സേവ് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് ഗബ്രിയൽ ഓക്കിന് ഇവരോട് ലവ് തോന്നുകയും അവർ ഇവരോട് വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ബഷേബ എന്ത് ചെയ്യും, ഇവരെ റിഫ്യൂസ് ചെയ്യണം, നമുക്ക് അത് അതിനോട് താല്പര്യമല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഗബ്രിയൽ ഓക്ക് എന്താ ഇവരെ മാരേജിന് റിഫ്യൂസ് ചെയ്തിട്ട് ഗബ്രിയൽ ഓക്ക് അവിടുന്ന് പോകുന്നു. പിന്നീട് വരുന്നത് ഇവർക്ക് എന്താ അവരുടെ അങ്കിളുടെ ഒരു ഇൻഹെറിറ്റൻസ് കിട്ടിയിട്ട്, അതായത് ബഷേബക്ക് അവരുടെ അങ്കിളുടെ ഒരു ഇൻഹെറിറ്റൻസ് കിട്ടിയിട്ടൊരു ഫാം കിട്ടുകയാണ്. വെതർബറി എന്ന് പറയുന്ന സ്ഥലത്തൊരു പ്രോസ്പെറസ് ആയിട്ടുള്ള, അല്ലെ അതായത് നല്ലൊരു ലക്ഷറിയസ് ആയിട്ടുള്ളൊരു ഫാം കിട്ടുകയാണ്. അങ്ങനെ അവർ ഈ വെതർബറി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അവർ പിന്നീട് പോവുകയാണ് ചെയ്യുന്നത്. ആര്? നമ്മുടെ ബഷേബ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഗബ്രിയൽ ഓക്കിന് അദ്ദേഹത്തിൻ്റെ ഷീപ്പ്, അദ്ദേഹം ഒരു ഫാർമറാണ്, അദ്ദേഹത്തിൻ്റെ ഷീപ്പൊക്കെ നഷ്ടമായിട്ട് അദ്ദേഹം ഒരു എന്താ പറയുക ഡിസാസ് ഡിസാസ്റ്ററിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അതൊരു ക്രൈസിസിൽ നിൽക്കുകയാണ്. അദ്ദേഹം ജോലിയൊക്കെ സീക്ക് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ഈ ഒരു സമയത്ത് അദ്ദേഹം വെതർബറിയിലേക്ക് ജോലി ജോലി നോക്കിക്കൊണ്ടുള്ള ആവശ്യത്തിന് വേണ്ടി വരികയാണ്. ഈ ഒരു സമയത്ത് ഇദ്ദേഹം അവിടെയുള്ളൊരു ലോക്കൽ ഫാമിലുള്ളൊരു ഫയറിനൊക്കെ റെസ്ക്യൂ ചെയ്യാണ്. ആ ലോക്കൽ ഫാം ആരുടെയാണ്? നമ്മുടെ ബഷേബക്ക് അവരുടെ അങ്കിളുടെ ഇൻഹെറിറ്റൻസ് കിട്ടിയിട്ടുള്ള ആ ഒരു ഫാമാണ്. അങ്ങനെ ഗബ്രിയൽ ഓക്ക് അവരെ ഹെൽപ്പ് ചെയ്യുകയും പിന്നീട് ഗബ്രിയൽ ഓക്ക് ഇവിടെ എന്തെങ്കിലും ജോലി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ഫാമിലെ ഷെഫേർഡ് ആയിട്ട് നമ്മുടെ ഗബ്രിയൽ ഓക്ക് അവിടെ വർക്ക് ചെയ്യുകയാണ്.
പിന്നീട് നമ്മുടെ എന്താ നമ്മുടെ ഈ ഫീമെയിലായിട്ടുള്ള നമ്മുടെ മെയിൻ ക്യാരക്ടറായിട്ടുള്ള ബഷേബ ഈ ഒരു ഫാമിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഒരു ബിസിനസ് അല്ലെങ്കിൽ ആ ഒരു അഗ്രികൾച്ചറിനെ കുറിച്ചിട്ടൊക്കെ പഠിച്ച് അവർ നല്ല നന്നായിട്ട് ആ ഒരു ഫാം കൊണ്ടുപോവുകയാണ്. ഈ ഒരു ടൈമിൽ എന്താ ബോൾഡ്വുഡ് പറയുന്നത് അവരുടെ ഒരു നൈബറാണ്. അവരായിട്ട് ഇദ്ദേഹം എന്താ നമ്മുടെ ബഷേബ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് അവരായിട്ട് നല്ല രീതിയിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് എന്ത് ചെയ്യും, ബോൾഡ്വുഡ് ഇവരെ മാരി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്കൊരു ഒബ്സെഷൻ ഉണ്ടാവുകയാണ് നമ്മുടെ ഈ ഒരു ബഷേബിനോട്. അപ്പോൾ ഇവർ ചോദിക്കുകയാണ്, കല്യാണം കഴിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ ഈ ഒരു ടൈമിൽ നമ്മുടെ ബഷേബ അതിനെ റെഫ്യൂസ് ചെയ്യണം, താല്പര്യമില്ല എന്ന് പറയണം. പക്ഷെ അവർ പിന്നീട് റീകൺസിഡറേഷൻ ചെയ്യാം, അതായത് പിന്നെയും ഇവരെക്കുറിച്ച് ചിന്തിക്കാമെന്ന് അവർ പറയുന്നുണ്ട്. അതായത് പറ്റി ഒഴിവാക്കിയിട്ടില്ല, ഇപ്പോൾ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. പിന്നെയും ഇത് ഇവരെ കുറിച്ചിട്ട് തന്നെ ഇവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ സെക്കൻഡ് സ്വീറ്ററാണ് ആര്? ഈ നമ്മുടെ ഈ ബോൾഡ്വുഡ്. ഫസ്റ്റ് സ്വീറ്റർ ആരായിരുന്നു? നമ്മുടെ ഗബ്രിയൽ ഓക്കായിരുന്നു ഇവരെ ഫസ്റ്റായിട്ട് എന്താ പ്രൊപ്പോസ് ചെയ്തത്. സെക്കൻഡ് പ്രൊപ്പോസ് ചെയ്തതാണ് നമ്മുടെ ഈ ബോൾഡ്വുഡ്, അതായത് ഇവരുടെ നൈബർ. പിന്നെ ഈ ഒരു ഇയാളെ കുറിച്ച് പറയുന്നത്, അതായത് ബോൾഡ്വുഡിനെ കുറിച്ച് പറയുന്നത് എന്താ വെച്ചാൽ he's very rich, handsome and said to be has sold by many womens. അങ്ങനെയാണ് ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത്. റിച്ച് ആണ്, ഹാൻസം ആണ്, അദ്ദേഹം ഒരുപാട് സ്ത്രീകളെ സോൾഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. പിന്നെ ആ ഒരു രാത്രി തന്നെ, അതായത് ഇവർ ഈ ഒരു ബോൾഡ്വുഡ് ഇവരെ മാരി ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരോട് പ്രൊപ്പോസ് ചെയ്യുന്ന ആ ഒരു രാത്രി തന്നെയാണ് പിന്നെ നമ്മുടെ മൂന്നാമത്തെ ആൾ വരുന്നത്, സെർജൻറ്റ് ട്രോയ്. അദ്ദേഹം ഒരു സോൾജിയറാണ്. അദ്ദേഹം ഈ ഈ ഒരു ഇങ്ങോട്ട് വരികയും ഈ ഒരു വെതർബറിയിലേക്ക് വരികയും നമ്മുടെ ബഷേബനെ ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരും ഇവരോട് കല്യാണം അഭ്യർത്ഥിക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിനൊരു പാസ്റ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഫിന്നി ബ്രൗൺ എന്ന് പറയുന്ന ഒരു ലോക്കൽ ഗേളിനെ ഇദ്ദേഹം ഇംപ്രഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അവരായിട്ടൊരു അഫെയർ ഉണ്ടായിട്ട് അവർക്ക് ഗർഭിണിയാണ്. എന്നിട്ട് അവരെ ചതിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു എന്താ ട്രോ എന്താ നമ്മുടെ ഈ ഒരു സെർജൻറ്റ് ട്രോയ് നമ്മുടെ ബഷേബൻ്റെ അടുത്ത് വന്നിട്ട് അവരോട് കല്യാണത്തിന് പ്രൊപ്പോസ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഈ ഒരു പ്രൊപ്പോസൽ എന്തായാലും നമ്മുടെ ബോൾഡ്വുഡിന് ഇഷ്ടപ്പെടില്ല. കാരണം ബോൾഡ്വുഡിന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ് അവരെ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവർ ഫിന്നി ബ്രൗണിനെ കുറിച്ച് അറിയുകയും പിന്നെ ഇവർ ട്രോയിനെ കല്യാണം കഴിക്കാൻ വിസമ്മതിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇവർ ബോൾഡ്വുഡിനെ കല്യാണം കഴിക്കാൻ വേണ്ടി പറയുകയാണ്. ഈ ഒരു സമയത്ത് ഫിന്നിനെ ട്രോയ് കാണുന്നുണ്ട്. ഫിന്നിനെ കാണുമ്പോൾ ഫിന്നി വളരെ എന്താ പറയുക സിക്കായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ടാവും. പിന്നെ അവർ മരിക്കുകയാണ്. മരിക്കുമ്പോൾ ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുന്നുണ്ട്. അതാരുടെ കുട്ടിയാണ്? നമ്മുടെ ഫിന്നിയുടെയും അതുപോലെ ട്രോയുടെയും കുട്ടിയാണ്. ട്രോയ് അവരെ വഞ്ചിച്ചതായിരുന്നു അല്ലേ. എന്നിട്ടാണ് നമ്മുടെ ഷേബനെ എന്താ കല്യാണം കഴിക്കാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതൊക്കെ അറിഞ്ഞിട്ട് ഇദ്ദേഹത്തിനൊരു ഗിൽറ്റി അല്ലെങ്കിൽ ഒരു ഷെയ്മേട് വന്നിട്ട് നമ്മുടെ ഈ ഒരു ട്രോയ് അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് അപ്പോൾ എന്താ നമ്മുടെ ബഷേബക്ക് എന്തായി, എന്താ ട്രോയിനോടുള്ള ആ ഒരു ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. കാരണം ട്രോയ് ഒരു ചതിയനാണെന്നുള്ളത് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് ബോൾഡ്വുഡിനായിട്ടുള്ള കല്യാണത്തിന് അവർ സമ്മതിക്കുകയാണ്. ആ ഒരു കല്യാണത്തിന് സമ്മതിക്കുന്ന ആ സമയത്ത് പിന്നെയും ഈ ട്രോയ് വരുന്നുണ്ട്. ഈ ട്രോയ് വന്നിട്ട് എന്താ ട്രോയ് അവരോട് എന്ത് പറയും? കല്യാണം കഴിക്കാൻ വേണ്ടി പറയണേ. അതായത് ബോൾഡ്വുഡിനായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. ആ ഒരു ടൈമിൽ ബോൾഡ്വുഡ് എന്ത് ചെയ്യും? ഒരു ഗണ്ണെടുത്തിട്ട് നമ്മുടെ ഈ ഒരു ട്രോയിനെ കൊല്ലും. അപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? ട്രോയ് എന്ത് ചെയ്തു? മരിക്കുകയാണ് ചെയ്യുന്നത്. ബോൾഡ്വുഡിനെ പ്രിസണിലേക്ക്, ജയിലിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റ് എന്ത് ചെയ്യും? ബഷേബ ഈ ഗബ്രിയൽ ഓക്കിനെ സ്വീകരിക്കണം. ഗബ്രിയൽ ഓക്ക് എന്താണ്? ഒരു ഹോണസ്റ്റ് ആണ്, ഫെയർ ഇൻ his judgement. അദ്ദേഹം ജഡ്ജ്മെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ അത്രയും നല്ല ഹോണസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വിശ്വസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം, അതായത് ബഷേബ പിന്നെ ഗബ്രിയൽ ഓക്കിനെയാണ് കല്യാണം കഴിക്കുന്നത്. ഇതാണ് ഇതിലൊരു ഹാപ്പി എൻഡിങ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കൺവെൻഷണൽ ലവ് സ്റ്റോറിയാണ് എന്നൊക്കെ പറയാൻ കാരണം. ഇതിൽ അൺപ്രിറ്റീഷണസ് ആയിട്ടുള്ളൊരു ഹീറോനെയാണ് ഇത്രയും വെൽത്തി ആയിട്ടുള്ള ഒരു പ്രൊട്ടോഗോണിസ്റ്റ്, ഫീമെയിൽ പ്രൊട്ടോഗോണിസ്റ്റ് കല്യാണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു ഹാപ്പി എൻഡിങ് ഉണ്ട് എന്ന് പറയുന്നത്. അതാണ് ഈ ഒരു കഥയുടെ ഒരു സമ്മറി ആയിട്ട് വരുന്നത്. പിന്നെ നമുക്കിതിൽ പറയാനുള്ളത് ഇതിലെ ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ കുറച്ച് ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിരുന്നു. ഇനി നമുക്കൊന്നും കൂടി അതൊന്ന് പറഞ്ഞു നോക്കാം, അത് ആരൊക്കെയാണ് എന്താണെന്നുള്ളത്. അപ്പോൾ ബഷേബ നമ്മൾ ആരാണ്? നമ്മുടെ ഫീമെയിൽ ആയിട്ടുള്ള പ്രോട്ടോഗോണിസ്റ്റാണ്. ഇവരെ ചുറ്റി ഈ ഒരു കഥയിൽ ഇവരെ ചുറ്റിപ്പറ്റിയാണ്, അല്ലെങ്കിൽ ഇവരാണ് ഈ ഒരു കഥേനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവരാണ് ഇതിലൊരു പ്രോട്ടോഗോണിസ്റ്റായിട്ട് നമ്മുടെ എന്താ ഹാർഡി ചിത്രീകരിച്ചിട്ടുള്ളത്. പിന്നെ ഗബ്രിയൽ ഓക്ക്, ഗബ്രിയൽ ഓക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ബഷേബയുടെ ഒരു ഫെയ്ത്ത്ഫുൾ ആയിട്ടുള്ളൊരു ഷെഫേർഡാണ്. അവരാണ് നമ്മുടെ ബഷേബേനെ ഫസ്റ്റായിട്ട് പ്രൊപ്പോസ് ചെയ്യുന്നത്. ഫസ്റ്റ് സ്വീറ്റർ ആണ് ഗബ്രിയൽ ഓക്ക്. പിന്നെ സെക്കൻഡായിട്ട് വരുന്നത് വില്യം ബോൾഡ്വുഡ് ആണ്. ഇവർ ബഷേബയുടെ എന്താണ് നൈബറാണ്. ഇവരാണ് പിന്നെ സെക്കൻഡായിട്ട് പ്രൊപ്പോസ് ചെയ്യുന്നത്. അപ്പോൾ സെക്കൻഡ് സ്വീറ്ററാണ് നമ്മുടെ വില്യം ബോൾഡ്വുഡ് എന്ന് പറയുന്ന വ്യക്തി. പിന്നീട് വരുന്നതാണ് സോൾജറായിട്ടുള്ള സെർച്ചന്റ് ട്രോയ്. ഇവർ ഇവരും തന്നെ നമ്മുടെ ഈ ഒരു ബഷേബനെ പ്രൊപ്പോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് അവർ നിരസിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് ലിഡി സ്മാൾ ബ്യൂറി എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയുണ്ട്. അത് നമ്മുടെ ബഷേബയുടെ എന്താണ് മെയ്ഡാണ്. അതുപോലെ അവരുടെ ഒരു കോൺഫിഡൻ്റ് ആണ്. ബഷേബ മെയ്ഡ്സ് ആൻഡ് കോൺഫിഡൻ്റ് ആണ് ഈ ലേഡി സ്മാൾബെറി എന്ന് പറയുന്നത്. പിന്നെ ജാൻ കോഗൺ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം farm labourers and friend of Gabriel Oak. Gabriel ഓക്കിൻ്റെ ഫ്രണ്ടാണ്, അതുപോലെ ആ ഫാമിലുള്ള ഒരു ലേബററുമാണ്. പിന്നെ ജോസഫ് പുവർ ബ്രാസ് എന്ന് പറയുന്ന ഗ്രാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അവർ shy timid farm labourers. It is who carries Finney's coffin. Finney's കോഫിനെ carry ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ പറയുന്നത് കാനി ബോൾ, അത് യങ് ബോയ് ആണ്. Who works as Gabriel Oak's assistant shepherd. അദ്ദേഹം അസിസ്റ്റൻറ്റ് ഷെഫേർഡായിട്ട് വർക്ക് ചെയ്യണം. ആരെ? ഗബ്രിയൽ ഓക്കിൻ്റെ അസിസ്റ്റൻറ്റ് ഷെഫേർഡായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു സ്റ്റോറിയിൽ നമ്മുടെ ഫീമെയിലാണ് പ്രോട്ടോഗോണിസ്റ്റ്. അത് അവരുടെ പേരാണ് ബഷേബ.
പിന്നെ നമുക്ക് ഇവരെ കൂടാതെ രണ്ട് സ്ത്രീകളും ഇതിൽ വരുന്നുണ്ട്. അവരാണ് ലിഡീസ് മാൽബറി, അതായത് അത് നമ്മുടെ ബഷേബയുടെ സെർവൻറ്റ് മെയ്ഡാണ്. പിന്നെ വരുന്നത് ഫിന്നി, അതായത് നമ്മുടെ ട്രോയിയുടെ കാമുകിയായിട്ട് ചിത്രീകരിക്കുന്ന സ്ത്രീ. പിന്നെ വരുന്നത് അങ്ങനെ മൂന്ന് സ്ത്രീകളാണ് ഇതിൽ വരുന്നത്. പിന്നെ മൂന്ന് മെന്നാണ് ഇതിൽ മേജറായിട്ട് വരുന്നത്. ആരൊക്കെയാണ്? Gabriel Oak, William Boldwood, Sergeant Troy. ഇവർ മൂന്ന് പേരുമാണ് നമ്മുടെ ബഷേബനെ എന്താ പ്രൊപ്പോസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവരാണ് അവർ മൂന്ന് പേരുമാണ് ബഷേബയുടെ സ്വീറ്റേഴ്സ് ആയിട്ട് വരുന്നത്. അറ്റ് ലാസ്റ്റ് ഇവർ കല്യാണം കഴിക്കുന്നത് അല്ലെങ്കിൽ പ്രൊ അവരൊക്കെ പ്രൊപ്പോസ് ചെയ്തിട്ടും ഇവർ പിന്നെ കല്യാണം കഴിക്കുന്നത് ഗബ്രിയൽ ഓക്കിനെയാണ്. അവരുടെ ഫസ്റ്റ് പ്രൊപ്പോസ് ചെയ്തതും ഗബ്രിയൽ ഓക്കാണ്. പക്ഷേ ആ ടൈമിൽ അവരത് റെഫ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീട് അറ്റ് ലാസ്റ്റ് അതേ അവർ മനസ്സിലാക്കാണ് ഗബ്രിയൽ ഓക്കാണ് ഹോണസ്റ്റ് ആയിട്ടുള്ള വ്യക്തി. പിന്നീട് അവരെ തന്നെയാണ് ബഷേബ എന്ത് ചെയ്യുന്നത്, ഇവരെ സ്വീകരിക്കുന്നത് അവരെ തന്നെയാണ്. മറ്റവരെ രണ്ടുപേരെയും ട്രോയിനെ ആര് എന്താ ബോൾഡ്വുഡ് വധിക്കുകയാണ്. പിന്നെ ട്രോയിൻ്റെ മരണം കഴിഞ്ഞു. അതുപോലെ ബോൾഡ്വുഡിനെ പ്രിസണിലേക്ക് ജയിലിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഗബ്രിയൽ ഓക്കാണ് ഇദ്ദേഹത്തിനെ കല്യാണം കഴിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അനാലിസിസിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. ഈ ഒരു നോവലിൽ ഫിഫ്റ്റി സെവൻ ചാപ്റ്റേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫസ്റ്റ് എഡിഷൻ പബ്ലിഷ് ചെയ്തത് ഹാർപ്പേഴ്സ് ആൻഡ് ബ്രദേഴ്സാണ്. അത് നയൻറ്റീൻ ഫോ നയൻറ്റീൻ ട്വൽവിലാണ്. അതിൽ ഫോർ സിക്സ്റ്റി ഫോർ പേജസ് ആണ് ഉള്ളത്. നമ്മളിതിൻ്റെ ഒരു അബ്രിഡ്ജ്ഡ് വേർഷനാണ് നമ്മൾ ഈ ബുക്കിൽ പഠിക്കുന്നത്. പിന്നെ പറയാനുള്ളത്, ഇദ്ദേഹം ഇതിൻ്റെ ഒരു കഥകൾ വെച്ചിട്ടുള്ളത് വെസെക്സ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഈ വെസെക്സ് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു, അതായത് ഒരു ഇമാജിനറി ഫിക്ഷ്യസ് ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. അത് ലൊക്കേറ്റ് ചെയ്യുന്നത് റൂറൽ സൗത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലാണ്. റൂറൽ സൗത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലാണ് അത് എന്താ പറയുക ലൊക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ എല്ലാ മേജർ നോവൽസിലും എന്താ വന്നിട്ടുള്ളത് south and south west of ഇംഗ്ലണ്ടാണ്. അതായത് വെസെക്സ് തന്നെയാണ്. കുറേ സ്ഥലങ്ങളിൽ ഇദ്ദേഹം ഈ ഒരു വെസെക്സിന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്ലേസിൽ സെറ്റിങ്സിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു റിയലിസ്റ്റിക് ഡ്രീം കൺട്രി എന്നാണ് ഇദ്ദേഹം ഈ ഒരു വെസെക്സിനെ കുറിച്ചിട്ട് പറയുന്നത്. അങ്ങനെയാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റീഡ് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് എന്താ ഇതിൻ്റെ തീംസിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. ഇതിൽ പറയുന്നത് അൺറിക്വേറ്റഡ് ലവ്, അത് അതിൽ പറയുന്നത് Gabriel's love, Boldwood's passion for Bathsheba, Bathsheba's misplaced love for Troy and finally poor family's innocent love for Troy illustrates this dream. അതായത് ആ കിട്ടാത്ത പോകുന്ന പ്രണയത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവിടെ ഗബ്രിയൽ അവർ അവരെ ലവ് ചെയ്യുന്നുണ്ട്, ബോ ബോൾവുഡ്സ് എന്ത് ചെയ്യുന്നുണ്ട്, അവരോടൊരു ബഷേബനോടൊരു പാഷൻ കാണിക്കുന്നുണ്ട്. അങ്ങനത്തെ ആ ഒരു സംഭവമൊക്കെയാണ് കഴിയുന്നത്. പിന്നെ എന്താ ട്രോയിനോട് പ്രണയം പറയുന്നത്, അതൊക്കെയാണ് അവിടെ പറയുന്നത്. കൺസെപ്റ്റ്സ് ഓഫ് ക്ലാസ് സ്ട്രക്ചർ അവിടെ പറയുന്നത് Bathsheba's early rejection of Gabriel Oak. അത് കാരണം എന്താ, ഗബ്രിയൽ ഓക്ക് എന്താണ്, ഒരു ഫാർമറാണ്. അതുകൊണ്ടാണ് അവരോടൊരു ഇഷ്ടമൊന്നും ഇവർക്ക് തോന്നാത്തത്. ക്ലാസ് സ്ട്രക്ചറിന് അവിടെ കാണിക്കുന്നത്. Boldwood's consciousness of his superiority, ബോൾസ്വുഡിൻ്റെ ആ ഒരു കോൺഷ്യസ്നെസ്, സുപ്പീരിയോറിറ്റിയോടുള്ള കോൺഷ്യസ്നെസ്. അതുപോലെ Troy's supercilious attitude towards the rural folk and അവർ ആ ഒരു റൂറൽ ഫോക്കിലുള്ള പെണ്ണിനോട് ചതിക്കുന്നുണ്ടല്ലോ അല്ലേ, അതിനെക്കുറിച്ചിട്ടാണ് അവിടെ പറയുന്നത്. അതുപോലെ Bathsheba's treatment of her farm workers and her maids are example of this class structure. അവർ അവർ ബഷേബാസ് എന്താണ്, നല്ലൊരു എന്താ ലക്ഷറി ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു പണക്കാരിയാണ്. അപ്പോൾ അവർ അവരുടെ ഫാം വർക്കേഴ്സിനോട് ഫാം വർക്കേഴ്സിനോട് മെയ്ഡ്സിനോടൊക്കെ ഉള്ള ആ ഒരു ക്യാരക്ടർ, അവരോടുള്ള പെരുമാറ്റവും എന്താണ് ഇതിന് എക്സാമ്പിളാണെന്നാണ് പറയുന്നത്. അതുപോലെ കസ് കറ്റാസ്ട്രോഫി അതിൽ വരുന്നത് Gabriel's loss of his entire flock of sheep at the beginning of the novel changes his life. അതായത് ഗബ്രിയൽ ഓക്കിൻ്റെ ഷീപ്പൊക്കെ നഷ്ടപ്പെട്ടിട്ട് അവരുടെ ആ ലൈഫിനെ തന്നെ ചേഞ്ച് അല്ലെങ്കിൽ ലൈഫിലൊരു ക്രൈസിസ് വന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. പിന്നീട് അവർ ബഷേ നമ്മുടെ ബഷേബൻ്റെ ഫാമിലിയിലേക്ക് ജോലി അന്വേഷിച്ച് പോകുന്നത് അതിനെക്കുറിച്ചിട്ട് അവിടെ അതാണ് കറ്റാസ്ട്രോഫി ആയിട്ട് ഇവിടെ വരുന്നത്. പിന്നെ ഫേറ്റ്, നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിൻ്റെ കഥയിലെ മെയിൻ തീം എന്ന് പറയുന്നത് ഫേറ്റും ചാൻസൊക്കെയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഫേറ്റ്, ചാൻസ് ആൻഡ് സർക്കംസ്റ്റാൻസസ് ആണ് ഈ ഒരു ഹാർഡിയുടെ ഒരു റൂറൽ വേൾഡ്, അതായത് അദ്ദേഹത്തിൻ്റെ മെയിൻ തീം അതൊക്കെയാണ്. ഇവിടെ എന്താ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു ഫേറ്റാണ്. അവർ ആദ്യം നമ്മുടെ ഒരു ഗബ്രിലോക്കിനെ എന്ത് ചെയ്യാണ്, റെഫ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നീടും അവർ ആ ഒരു ഇതിലേക്ക് തന്നെ വരികയാണ്, അതിനൊരു ചാൻസ് കിട്ടുന്നുണ്ട് അല്ലേ. അല്ലെങ്കിൽ ആ ഒരു സർക്കംസ്റ്റാൻസസ് ആണ് ഈ ഒരു ഗബ്രിയൽ ലോക്കിലേക്ക് തന്നെ അവരെ പിന്നീടും എന്ത് ചെയ്യുന്നത്, എത്തിക്കുന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നമ്മുടെ ഫാനിനെ കുറിച്ചിട്ടും സർജന്റിനെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. അവിടെ നോക്കൂ പറയുന്നത്, Fanny turns up at the wrong church to marry Sergeant Troy. If this marriage had taken place, one of the Bathsheba's Bathsheba's options would have been removed and Fanny's tragedy averted. ഇപ്പോൾ നോക്കൂ, അവർ ആ ഒരു കല്യാണത്തിന് എന്താ സമ്മതിച്ചില്ലെങ്കിൽ, അല്ല അതായത് ട്രോയും അതുപോലെ ഫാനിയുള്ള കല്യാണത്തിന് അവർ നല്ലൊരു ശരിക്കുള്ളൊരു ചർച്ചിലേക്കാണ് പോയിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഇവിടെ ആ ഒരു ചാൻസ് കുറഞ്ഞിരുന്നു അല്ലേ. അതായത് ബാത്ഷേപ്സിനുള്ള ഓപ്ഷൻ ബഷേപ്സിനുള്ള ഓപ്ഷൻസ് കുറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അതാണ് ഫേറ്റ്, വിധി, ചാൻസ്, അതുപോലെ സർക്കംസ്റ്റാൻസസ് എന്ന് പറയുന്ന തീമും ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലെ തീ നോവലിൻ്റെ തീം എന്ന് പറഞ്ഞാൽ അൺറിക്വൈറ്റഡ് ലവ്, അതുപോലെ concept of class structure, catastrophe, fate, chance and circumstances, ഇത്രയും തീംസാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് റീഡ് ചെയ്ത് നോക്കുക. നമുക്കിനി ഇതിൻ്റെ ഓരോ ക്യാരക്ടർ സ്കെച്ച് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ അനാലിസിസ് ആണ് നമുക്കിനി നെക്സ്റ്റ് ചാപ്റ്ററിൽ നോക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു നോവലൊന്ന് റീഡ് ചെയ്ത് നോക്കട്ടോ. അത് ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ സമ്മറി വായിച്ചാൽ നിങ്ങൾക്കത് പെട്ടെന്ന്, സമ്മറി ഞാൻ പറഞ്ഞു തന്നതുകൊണ്ട് നിങ്ങൾക്കത് ബാക്കിയുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതിലുള്ള ഓരോ സ്ട്രക് ക്യാരക്ടേഴ്സിനെ നോക്കുക. പിന്നെ ഈ ഒരു നമ്മുടെ നോവലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഫീമെയിൽ പ്രോട്ടഗോണിസ്റ്റ് ആണ് ഉള്ളത്. അത് ഇവരുടെ പേരാണ് ബഷേബ എവർഡീൻ എന്നാണ് അവരുടെ ഫുൾ നെയിം വന്നിട്ട് കേട്ടോ. പിന്നെ അവരുടെ ത്രീ സ്വീറ്റേഴ്സ് അവരുടെ ലൈഫിലേക്ക് വരുന്നതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു കഥ പോകുന്നത്. ഈ ബഷേബ എന്താണ്, ഒരു യങ് അട്രാക്റ്റീവ് വിമൺ ആണ്, ഹൈലി ഇൻഡിപെൻഡൻ്റ് ആണ്, അതുപോലെ എഡ്യൂക്കേറ്റഡ് ആണ്. ഇവർ എന്താ ഫസ്റ്റ് ഗബ്രിയൽ ഓക്ക് എന്ന് പറയുന്നൊരു വ്യക്തിയെ ഇവരെ പ്രൊപ്പോസ് ചെയ്യുന്നുണ്ട്, അത് അവർ റെഫ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബോൾഡ്വുഡ് എന്താ എന്താ പറയുക പ്രൊപ്പോസ് ചെയ്യുന്നു, അത് അവരിതാക്കുന്നു. പിന്നെ ട്രോയ് വരുന്നു. അങ്ങനെ മൂന്ന് സ്വീറ്റേഴ്സ് അവരുടെ ലൈഫിലേക്ക് വരുന്നു. പിന്നെ അറ്റ് ലാസ്റ്റ് ഇതേ ഇവർ ഗബ്രിയൽ ഓക്കിനെ തന്നെയാണ് സ്വീകരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു തീം തീമും കാര്യങ്ങളും. അതുപോലെ അനാലിസിസിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ഫസ്റ്റ് എഡിഷൻ ചെയ്തത് നമ്മുടെ ഹാർപ്പർ ആൻഡ് ബ്രദേഴ്സാണ്, നയൻറ്റീൻ ട്വൽവിലാണ്. അതിൽ ഫോർ സിക്സ്റ്റി ഫോർ പേജസാണ്. നമുക്കിതിൻ്റെ ഒരു അബ്രിഡ്ജ് വേർഷനാണ് നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ വെസെക്സ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. പിന്നെ എന്താ അതിൻ്റെ നേച്ചറിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, അതുപോലെ അതിൻ്റെ തീമിനെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് റീഡ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിലെ ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ഇത് ഹാർഡിയുടെ ഒരു ഫോർത്ത് നോവലാണ് കേട്ടോ നമ്മുടെ ഈ Far From the Madding Crowd എന്നുള്ളത്. ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു ഫേമസ് ആയിട്ട് ഇദ്ദേഹത്തിനൊരു ഇദ്ദേഹത്തിൻ്റെ പേരിനൊരു ഫേമസ് ആയിട്ട് കൊടുത്തിട്ടുള്ളൊരു നോവൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹം ഇത് വെസെക്സ് എന്നുള്ള ആ ഒരു സെക്ഷനിൽ ഫസ്റ്റ് ആയിട്ടുള്ള എഴുതിയിട്ടുള്ളൊരു നോവലും കൂടിയാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ.